ടൈമായിട്ട് അത് കാരണം നമ്മുടെ പിള്ളേരൊന്നും ഇവിടെ ഡ്രോപ്പ് ചെയ്ത് പോകാൻ
എങ്ങനെയുണ്ട് ടൂറൊക്കെ കഴിഞ്ഞ് വന്നോ?
ടൂറല്ല, നമ്മള് കുറേ പേര് ഇങ്ങനെ ചെന്നൈയിൽ നിന്നൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഇന്റർവ്യൂസിനും കാര്യങ്ങളൊക്കെ. അപ്പൊ എന്തായാലും നമ്മളിങ്ങനെ വെറുതെ, ഇപ്പൊ നിങ്ങളാണല്ലോ ആദ്യം വേട്ടയുടെ സമയത്താണ് ഈ മീഡിയ തന്നെ ഇങ്ങനെ ശ്രദ്ധിക്കുന്നത്.
ഉം.
അപ്പോൾ അവരെല്ലാവരും പറഞ്ഞു നീ പോയി കുറച്ച് സംഭവങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെ ചെയ്യാണ്.
ഒരാൾക്ക് ഗുണമായി മാറിയില്ലേ?
ഒരു ആറ് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു. പിന്നെ കുറേ പേര് ഒഴിവാക്കി അങ്ങോട്ട് എസ്കലേറ്റ് ആയി. അത് ഇനി നോക്കാം.
എന്തെങ്കിലും ഡയലോഗ് എന്തെങ്കിലും നമുക്ക് വേണ്ടിട്ട്
ഡയലോഗ് അറിയാലോ, ഞാനിപ്പോ ഇങ്ങനെ ഇരിക്കില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മള് സ്റ്റൈൽ.
ഒന്ന് സ്റ്റൈൽ എന്നാലും ചെയ്തോ, സ്റ്റൈൽ ഒന്ന്.
സ്റ്റൈല് രജനിയല്ലേ, സൂപ്പർ സ്റ്റാർ മോണിക് ഭാഷ.
ഏ ഏ ആ ആ
ഡ്ര, ഡ്ര. ആഹാ ആഹാ, കാപ്പാലിക്ക് ഭാഷ.
ഒരു ഒരു സ്റ്റൈൽ
ഓക്കെ,
ആ സിഗരറ്റ് തുണി ഇട്ട് കഴിഞ്ഞാൽ ഓക്കെ. നമുക്ക് ഡമ.
ഓക്കെ ആണോ? പോയിക്കോട്ടെ.
എന്നിട്ട് പറയണ്ട.